അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ രണ്ടാമത്തെ പാഠമാണ്. എല്ലാവരും ഒന്നാമത്തെ പാഠത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മുദാരിയായ ഫിഅലിനെ കുറിച്ചാണ്. മുദാരിയായ ഫിഅൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അവിടെ ഒരു പ്രവൃത്തി ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും, ഈ രണ്ടർത്ഥത്തിൽ വരുന്ന വാക്കുകളാണ് മുദാരിയായ ഫിഅൽ. ഉദാഹരണം യജിലിസു, ഇരിക്കുന്നു അല്ലെങ്കിൽ ഇരിക്കും. ഇപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഇപ്പോൾ ഇരുന്നിട്ടില്ല, ഇനി ഇരിക്കും. ഈ രണ്ടർത്ഥം യജിലിസു എന്നതിന് വരും. അപ്പോൾ അത് മുദാരിയായ ഫിഅലാണ്. അദ്ദർസു സാനി, രണ്ടാം പാഠം. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. യസ്മഉ മാജിദുൻ, മാജിദ് കേൾക്കുന്നു. അൽ അദാന, ബാങ്ക് കേൾക്കുന്നു. കണ്ടോ, കേൾക്കുന്നു എന്നാ പറയുന്നത്, ചെയ്യുന്നു എന്നർത്ഥമാണ്. യസ്മഉ മാജിദുൻ അൽ അദാന, മാജിദ് ബാങ്ക് കേൾക്കുന്നു. വയദ്ഹബു, അവൻ പോകുന്നു. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക് പോകുന്നു. മാ അബീഹി, അവന്റെ പിതാവിനോട് കൂടെ പള്ളിയിലേക്ക് പോകുന്നു. ഇതിനൊക്കെ ചെയ്യുന്നു എന്നർത്ഥത്തിന് പുറമെ ചെയ്യും എന്നർത്ഥം ഉണ്ടാവും. യദ്ഹബു പോകുന്നു അല്ലെങ്കിൽ പോകും, ഈ രണ്ടർത്ഥം ഉപയോഗിക്കുക. ഇവിടെ യോജിക്കുന്നത് പോകുന്നു എന്നാണ്. വയതവല്ലഉ, അവൻ വുദൂ ചെയ്യുന്നു. വയദ്ഖുലു, അവൻ പ്രവേശിക്കുകയും ചെയ്യുന്നു. അൽ മസ്ജിദ, പള്ളിയിൽ. അവൻ വുദൂ ചെയ്യുകയും പള്ളിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. യുസല്ലി, അവൻ നിസ്കരിക്കുന്നു. സ്വലാത്ത സുബ്ഹി, സുബ്ഹി നിസ്കാരം അവൻ നിസ്കരിക്കുന്നു. മാ അബീഹി, അവന്റെ പിതാവിന്റെ കൂടെ സുബ്ഹി നിസ്കാരം അവൻ നിസ്കരിക്കുന്നു. ജമാഅത്തൻ, ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. വ ബഅദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷം. വ ദിക്രി, ദിക്റിനും ശേഷം. വ ദുആഇ, ദുആഇനും ശേഷം. യർജിഉ മാജിദുൻ, മാജിദ് മടങ്ങുന്നു. ഇലൽ ബൈത്തി, വീട്ടിലേക്ക് മടങ്ങുന്നു. മാ അബീഹി, അവന്റെ പിതാവിന്റെ കൂടെ. മാജിദ് വീട്ടിലേക്ക് പിതാവിന്റെ കൂടെ മടങ്ങുന്നു. വൽ ഉമ്മു, ഉമ്മ. തന്തളിറു, ഉമ്മ പ്രതീക്ഷിക്കുന്നു. ഹു, അവനെ. ഉമ്മ അവനെ പ്രതീക്ഷിക്കുന്നു. ബിഷായി, ചായയുമായി പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷിച്ച് നിൽക്കുന്നു, കാത്തിരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. യജിലിസു മാജിദുൻ, മാജിദ് ഇരിക്കുന്നു. വ യഷ്റബു ഷായ, അവൻ ചായ കുടിക്കുകയും ചെയ്യുന്നു. വ യഖൂലു അൽഹംദുലില്ലാഹ്, അവൻ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്യുന്നു. ഇവിടെ റെഡ് കളറിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് അടുത്ത പേജിൽ തന്നിട്ടുണ്ട്. നഖ്റഉ, നമുക്ക് വായിക്കാം. യസ്മഉ, കേൾക്കുന്നു, കേൾക്കുന്നു അല്ലെങ്കിൽ കേൾക്കും, ഈ രണ്ടർത്ഥമാണ് ഉണ്ടാവുക. യദ്ഹബു, പോകുന്നു. യതവല്ലഉ, വുദൂ ചെയ്യുന്നു. യദ്ഖുലു, പ്രവേശിക്കുന്നു. യുസല്ലി, നിസ്കരിക്കുന്നു. യഖൂലു, പറയുന്നു. യർജിഉ, മടങ്ങുന്നു. യജ്ലിസു, ഇരിക്കുന്നു. തന്തളിറു, പ്രതീക്ഷിക്കുന്നു, അവൾ പ്രതീക്ഷിക്കുന്നു, സ്ത്രീയാണ്. യഷ്റബു, കുടിക്കുന്നു. ഇവിടെ എല്ലാത്തിന്റെയും തുടക്കത്തിൽ യാ ആണുള്ളത്. എന്നാൽ തന്തളിറു എന്നതിൽ താ ആണ്. അതെന്തുകൊണ്ടാണ്? പ്രതീക്ഷിക്കുന്നത് ഉമ്മയായിരുന്നു. സ്ത്രീയാവുമ്പോൾ യാ മാറിയിട്ട് താ ആവും, പുരുഷനാവുമ്പോൾ യാ ആണ് ഉണ്ടാവുക.
നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം. യദ്ഹബുൽ വലദു പോകുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. യതവല്ലഉ ബാസിമുൻ മിനൽ ഹൗലി, ബാസിം ഹൗലിൽ നിന്ന് വുളൂഅ് ചെയ്യുന്നു. യസ്മഉ സാലിമുൻ, സാലിം കേൾക്കുന്നു, അൽ അദാന ബാങ്ക് കേൾക്കുന്നു. തഷ്റബു ഫാത്തിമത്തു, ഫാത്തിമ കുടിക്കുന്നു, അശായ ചായ കുടിക്കുന്നു. തുസല്ലി മാജിദത്തു, മാജിദ നിസ്കരിക്കുന്നു, സ്വലാത്തൽ അസ്രി അസ്ർ നിസ്കാരം നിസ്കരിക്കുന്നു. തന്തളിറുൽ ഉമ്മു, ഉമ്മ കാത്തിരിക്കുന്നു, ഫിൽ ബൈത്തി വീട്ടിൽ കാത്തിരിക്കുന്നു. ഇവിടെ ദാ വലത് ആൺകുട്ടി, ബാസിമ്, സാലിമ് ഇതൊക്കെ പുരുഷന്മാരാണ്. അതുകൊണ്ട് യദ്ഹബു, യതവല്ലഉ, യസ്മഉ എല്ലാത്തിലും ഫസ്റ്റ് യാ ആണ്. ഇവിടെ ഫാത്തിമത്തു, മാജിദത്തു, അൽ ഉമ്മു, ഉമ്മ ഇതൊക്കെ സ്ത്രീകളാണ്. അതുകൊണ്ട് തഷ്റബു, തുസല്ലി, തന്തളിറു എല്ലാത്തിലും തുടക്കത്തിൽ ത ആണ്. മാതാ യഫ് അലു മാജിദുൻ, മാജിദ് എന്ത് ചെയ്യുന്നു? ഇഖ്തരിൽ ജവാബ, നീ ഉത്തരത്തെ കണ്ടെത്തുക, തിരഞ്ഞെടുക്കുക. മിനൽ മുറബ്ബായി കള്ളിയിൽ നിന്ന്, ഹസബ സൂറത്തി സൂറത്തിനനുസരിച്ച്, ഇവിടുത്തെ ചിത്രത്തിനനുസരിച്ച് കള്ളിയിൽ നിന്ന് അഥവാ ബ്രാക്കറ്റിൽ നിന്ന് നീ കണ്ടെത്തുക. ബ്രാക്കറ്റിൽ യതവല്ലഉ വുളൂഅ് ചെയ്യുന്നു, യഷ്റബു കുടിക്കുന്നു, യദ്ഹുലു പ്രവേശിക്കുന്നു, യദ്ഹബു പോകുന്നു. ഡാഷ് മാജിദുൻ ഇലൽ മദ്രസത്തി, മാജിദ് മദ്രസയിലേക്ക്. ഇവിടെ എന്താണ് മാജിദ് ചെയ്യുന്നത്? പോവുകയാണ്. അപ്പോൾ യദ്ഹബു, യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി, മാജിദ് മദ്രസയിലേക്ക് പോകുന്നു. ഡാഷ് മാജിദുൻ മിനസ് സുംബൂരി, മാജിദ് ടാപ്പിൽ നിന്ന് ഇവിടെ വുളൂഅ് ചെയ്യാണ്. അപ്പോൾ യതവല്ലഉ മാജിദുൻ മിനസ് സുംബൂരി, മാജിദ് ടാപ്പിൽ നിന്ന് വുളൂഅ് ചെയ്യുന്നു. അടുത്തത് ഡാഷ് മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം ഇവിടെ കുടിക്കുകയാണ്. ഇവിടെ യഷ്റബു ഇതാണ് കുടിക്കുന്നു. യഷ്റബു മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം കുടിക്കുന്നു. ഡാഷ് മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ, ഇവിടെ പള്ളിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവേശിക്കുകയാണ്. യദുഹുലു പ്രവേശിക്കുന്നു. യദുഹുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു. നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നമുക്ക് ചേർക്കാം. ഒന്ന്, ഡാഷ് അൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക്. ഇവിടെ എന്താ യോജിക്കുക? യദ്ഹബു തദ്ഹബു രണ്ടും അർത്ഥം പോകുന്നു എന്നാണ്. അൽ വലതു എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്, അപ്പോൾ പുരുഷനാണ് അല്ലേ? പുരുഷനാവുമ്പോൾ മുദക്കർ എന്നാ പറയുക, സ്ത്രീയാവുമ്പോൾ മുഅന്നസ് എന്ന് പറയും. അപ്പോൾ അൽ വലതു മുദക്കറാണ്, അതുകൊണ്ട് യദ്ഹബു മുദക്കറാണ്, അതാണ് ഉപയോഗിക്കേണ്ടത്. തദ്ഹബു മുഅന്നസാണ്, അതിവിടെ യോജിക്കൂല. യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകുന്നു. രണ്ട്, അൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന്. യതവല്ലഉ തതവല്ലഉ വുളൂഉ ചെയ്യുന്നു. ഇതിലേതാണ് യോജിക്കുക? ബിന്തു എന്നാൽ സ്ത്രീയാണ്, അതുകൊണ്ട് മുഅന്നസാണ്. ഇവിടെ മുഅന്നസ് ഉള്ളത് തതവല്ലഉ, തതവല്ലഉൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന് വുളൂഉ ചെയ്യുന്നു. മൂന്ന്, ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക്. യർജിഉ തർജിഉ മടങ്ങുന്നു. ബാസിമ് പുരുഷനാണ്, അതുകൊണ്ട് മുദക്കറായ യർജിഉ ആണ് ഉപയോഗിക്കുക. യർജിഉ ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് മടങ്ങുന്നു. ഡാഷ് അൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ യദ്ഖുലു തദ്ഖുലു പ്രവേശിക്കുന്നു. ഉമ്മ എന്നത് സ്ത്രീയാണ്, അതുകൊണ്ട് മുഅന്നസാണ്. അതുകൊണ്ട് ആദ്യം താ ഉള്ള മുഅന്നസാണ് ഉപയോഗിക്കേണ്ടത്. യാ ഉള്ള യദ്ഖുലു അത് മുദക്കറാണ്. തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കുന്നു. എന്നാൽ നമുക്ക് അടുത്ത വർക്ക് നോക്കാം. നുലാഹിദുൽ ഫിയാലൽ മുലാരിയ വൽ ഫിയാലൽ മാലിയ. മുലാരിയായ ഫീലിനെയും മാലിയായ ഫീലിനെയും നമുക്ക് പരിശോധിക്കാം. എന്താണ് മുലാരിയായ ഫീൽ എന്നത് നമ്മൾ പഠിച്ചു. അഥവാ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യും എന്നർത്ഥത്തിലുള്ളതാണ്. അതാണ് മുലാരിയായ ഫീൽ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞതിന് നമ്മൾ എന്ത് പറയും? മാലിയായ ഫീൽ എന്നാണ് പറയുക. ഇതിൻ്റെ അർത്ഥം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. യദ്ഹബു അവൻ പോകുന്നു അല്ലെങ്കിൽ പോകും. ദഹബ അവൻ പോയി. പോയി എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞു. പോകുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പോകും എന്ന് പറയുമ്പോൾ ഇനി പിന്നീട് പോകും എന്നാണ്. മനസ്സിലായോ? അതുപോലെ തദ്ഹബു അവൾ പോകുന്നു. സ്ത്രീയാവുമ്പോൾ യാ ഉള്ളത് താ ആയി മാറി. തദ്ഹബു അവൾ പോകുന്നു. ദഹബത്ത് അവൾ പോയി. മാദിയായ ഫീലിൽ സ്ത്രീയാവുമ്പോൾ അവസാനം ഒരു താ അധികരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സുക്കൂനുള്ള താ വരും. അവൾ പോയി. യസ്മഉ അവൻ കേൾക്കുന്നു. സമിയ അവൻ കേട്ടു. തസ്മഉ അവൾ കേൾക്കുന്നു. സമിയാത്ത് അവൾ കേട്ടു. യുസല്ലി അവൻ നിസ്കരിക്കുന്നു. തുസല്ലി അവൾ നിസ്കരിക്കുന്നു. സ്വല്ല അവൻ നിസ്കരിച്ചു. സ്വല്ലത്ത് അവൾ നിസ്കരിച്ചു. യഖൂലു അവൻ പറയുന്നു. കാല അവൻ പറഞ്ഞു. യഖൂലു എന്നതിൻ്റെ സ്ത്രീയാവുമ്പോൾ എന്തായിരിക്കും? നമുക്ക് ഉണ്ടാക്കി നോക്കാം. യാ ഇനെ താ ആക്കിയാൽ മതി. തഖൂലു അവൾ പറയുന്നു. കാല എന്നത് അവൻ പറഞ്ഞു. അതിന് സ്ത്രീയാവുമ്പോൾ ലാസ്റ്റ് താ കൂട്ടിയാൽ മതി. കാലത്ത് അവൾ പറഞ്ഞു. നക്തുബു കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് എഴുതാം. അൽ ഇബ്നു യദ്ഹബു മകൻ പോകുന്നു. ഉദാഹരണമായി ഇവിടെ തന്നിട്ടുണ്ട് യദ്ഹബുൽ ഇബ്നു മകൻ പോകുന്നു. രണ്ടും ഒരേപോലെ തന്നെയാണ്. ഇവിടെ ആരാണോ ചെയ്യുന്നത് ആ വ്യക്തിയെ ആദ്യം പറഞ്ഞു, യദ്ഹബു എന്ന് പിന്നെ പറഞ്ഞു. അൽ ഇബ്നു മകൻ, യദ്ഹബു പോകുന്നു, യദ്ഹബു പോകുന്നു, അൽ ഇബ്നു മകൻ. ഇത് രണ്ടും ശരിയാണ്, രണ്ട് രീതിയിലും എഴുതാം. അൽ ബിന്തു പെൺകുട്ടി, തദ്ഹബു അവൾ പോകുന്നു. ഇവിടെ എങ്ങനെ എഴുതും? ആദ്യം തദ്ഹബു എഴുതും. തദ്ഹബു അൽ ബിന്തു, തദ്ഹബുൽ ബിന്തു പെൺകുട്ടി പോകുന്നു. ഇവിടെ ബിന്തായപ്പോൾ തദ്ഹബു, ഇബിനായപ്പോൾ യദ്ഹബു. അൽ അബു ഉപ്പ, യജിലിസു ഇരിക്കുന്നു. യജിലിസു ഇരിക്കുന്നു. അൽ അബു ഉപ്പ, യജിലിസുൽ അബു ഉപ്പ ഇരിക്കുന്നു. അൽ ഉമ്മു ഉമ്മ, തജിലിസു ഇരിക്കുന്നു. തജിലിസുൽ ഉമ്മു ഉമ്മ ഇരിക്കുന്നു. അബു പുരുഷനായതുകൊണ്ട് യാ, ഉമ്മ സ്ത്രീ ആയതുകൊണ്ട് താ. നഖ്റഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് ഓതാം. വനക്തശിഫു മിൻഹുൽ ഫിഅലൽ മുദാരിഅ, അതിൽ നിന്ന് മുദാരിയായ ഫീലിനെ നമുക്ക് കണ്ടെത്താം. വനഹുത്തു തഹ്തഹു, അതിന് താഴെ നമുക്ക് വരക്കാം.
അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ഇതിൽ മുദാരിയായ ഫിഅലുള്ളത് യുകദ്ദിബു എന്നതാണ്. യുകദ്ദിബു കളവാക്കുന്നു, അതിന് താഴെ വരയ്ക്കുക. ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്അ, തസ്അ ഓടുന്നു, ഹയ്യത്തുൻ തസ്അ ഓടുന്ന പാമ്പ്. അപ്പോൾ മുദാരിയായ ഫിഅൽ തസ്അ എന്നുള്ളതാണ്. യഹ്സബു അന്ന മാലഹു അഹ്ലദ, ഇവിടെ മുദാരിയായ ഫിഅലുള്ളത് യഹ്സബു അവൻ വിചാരിക്കുന്നു. യൗമ ഇദി യസ്ദുറുന്നാസു, യസ്ദുറു മടങ്ങുന്നു, അത് മുദാരിയായ ഫിഅലാണ്, അതിന് താഴെ വരയ്ക്കുക. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ, യഅലമു അറിയുന്നു, അഫലാ യഅലമു അറിയുന്നില്ലേ. അപ്പോൾ യഅലമു എന്നതാണ് മുദാരിയായ ഫിഅൽ, അതിന് താഴെ വരയ്ക്കുക. ജന്നാത്തുൻ തജ്രി, ജന്നാത്തുൻ സ്വർഗങ്ങൾ, തജ്രി ഒഴുകുന്നു, അതിന് താഴെ കൂടെ പുഴകൾ ഒഴുകുന്നു എന്ന് പറയാണ്. തജ്രി ഒഴുകുന്നു, അതാണ് മുദാരിയ ഫിഅൽ, അതിന് താഴെ അണ്ടർലൈൻ ചെയ്യുക. ഹയ്യാ നൻസഖിൽ ഫിഅലൽ മുദാരിയ, വരൂ നമുക്ക് മുദാരിയ ഫിഅൽ എഴുതി പഠിക്കാം. യദ്ഹബു, യസ്മഉ, തുസല്ലി, യഖൂലു, യർജിഉ. ഇങ്ങനെ 5 മുദാരിയ ഫീലാണ് ഇവിടെ എഴുതി പഠിക്കാനുള്ളത്. യദ്ഹബു പോകുന്നു, യസ്മഉ കേൾക്കുന്നു, തുസല്ലി അവൾ നിസ്കരിക്കുന്നു, സ്ത്രീയാണ്, യഖൂലു പറയുന്നു, യർജിഉ മടങ്ങുന്നു. ഇതിൽ നാലെണ്ണം പുരുഷന്മാരാവുമ്പോൾ ഉപയോഗിക്കുന്ന രൂപമാണ്. തുസല്ലി അത് സ്ത്രീയാവുമ്പോൾ ഉപയോഗിക്കുന്ന രൂപമാണ്. ഇതൊക്കെ സ്ത്രീകളാവുമ്പോൾ എങ്ങനെയാണ്? യദ്ഹബു എന്നത് തദ്ഹബു എന്നായാൽ അവൾ പോകുന്നു എന്നർത്ഥമായി. തസ്മഉ എന്ന് യാ ഇനെ താ ആക്കിയാൽ അവൾ കേൾക്കുന്നു എന്നായി. ഇവിടെ തുസല്ലി എന്ന താ മാറ്റിയിട്ട് യാ ആക്കിയാൽ യുസല്ലി എന്നാക്കിയാൽ അവൻ നിസ്കരിക്കുന്നു, പുരുഷനായി. യഖൂലു അവൻ പറയുന്നു എന്നത് താ ആക്കി മാറ്റിയാൽ തഖൂലു അവൾ പറയുന്നു. യർജിഉ അവൻ മടങ്ങുന്നു, തർജിഉ അവൾ മടങ്ങുന്നു. ഈ പാഠം ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.